ഫയർ ഡിഫൻസിന്റെ വോളണ്ടറി ആയി പ്രവർത്തിക്കുന്നയാളാണ് അഷ്കർ. ഇപ്പോൾ എങ്ങനെയാണ് ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആശങ്കയുള്ളത് പുഴയിലേക്ക് ബസ്സിന്റെ ഒരു ഭാഗം മുങ്ങിക്കിടപ്പുണ്ട് എന്നുള്ളതാണല്ലോ. അപ്പൊ ആ ഭാഗം ഉയർത്തുക എന്ന തരത്തിലേക്കാണോ നിലവിൽ രക്ഷാപ്രവർത്തനം?
അതെ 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 അവിടെ നിലവിൽ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ അവിടെ ആയിട്ടുണ്ട്. ബസ് പുഴയിൽ നിന്ന് ഉയർത്താൻ എല്ലാ ഓപ്ഷനും അവിടെ ചെയ്യുന്നുണ്ട്. ക്രെയിനുകൾ അവിടെ ഉണ്ട്. പുഴയിലേക്ക് വീണ ആളുകളെ മുഴുവൻ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ആംബുലൻസുകളെല്ലാം നാട്ടിലുള്ള പല ഭാഗങ്ങളിൽ നിന്നായിട്ട് എത്തിയിട്ടുള്ള ആംബുലൻസുകളിൽ തിരുവമ്പാടി ഹോസ്പിറ്റലിലേക്കും അവിടുന്ന് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്കും ആളുകളെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ബസ്സിനുള്ളിൽ അധികം പേരുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ അഷ്കർ?
ഇല്ല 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 കുറഞ്ഞ ആളുകളേ ഉള്ളൂ. തിരുവമ്പാടിയിൽ നിന്ന് വരുന്ന, ആനക്കാംപൊയിലിൽ നിന്ന് വരുന്ന ബസ് ബസ്സായതുകൊണ്ട് തന്നെ ആ റൂട്ടിൽ യാത്രക്കാർ ഈ സമയത്ത് വളരെ കുറവാണ്.
അൻപത് പേരോളം ഉണ്ടായിരുന്നു എന്നതാണ് ഇപ്പൊ നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ നമ്മളോട് പറഞ്ഞത്.
അല്ല, അധികം പേരില്ല. പിന്നെ അധികം പേ പേരില്ലാത്തത് കൊണ്ട് തന്നെ വലിയൊരു പ്രശ്നങ്ങൾ ഇപ്പം നിലവിൽ അവിടെ ഇല്ല. ഇപ്പോൾ അവിടെയുള്ള ആളുകൾ, അതായത് പുഴയിലേക്ക് വീണ ആളുകളെ മുഴുവൻ അവിടുന്ന് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും വിവിധങ്ങളായിട്ടുള്ള ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിലിപ്പോൾ ഔദ്യോഗികമല്ലാത്ത റിപ്പോർട്ട് ഒരു ഉമ്മ മരണപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് കൺഫേം അല്ല, അത് ഔദ്യോഗികമായിട്ടുള്ള വിവരം വരണം.
ഓക്കെ, ഇപ്പൊ ഈ പുഴയിൽ ഇനിയിപ്പോ അധികം തെരച്ചിൽ ഇപ്പോഴും പക്ഷെ നടത്തുന്നുണ്ടോ? കാരണം പുഴയിലേക്ക് വീണ ആളുകളെയൊക്കെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോഴും സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ തെരച്ചിൽ അവിടെ നടക്കുന്നുണ്ടോ?
അതാ തീർച്ചയായും തീർച്ചയായിട്ടും നടത്തുന്നുണ്ട് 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 അവിടെ രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം എല്ലാ ആളുകളെയും റെസ്ക്യൂ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ബസ് അവിടുന്ന് ഉയർത്തുന്ന പ്രോസസ്സ് അപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്രെയിന് ഉപയോഗിച്ച് ക്രെയിന് അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ എല്ലാം അവിടെ എത്തിയിട്ടുണ്ട്. പോലീസുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, നാട്ടുകാരുണ്ട്.
ശരി, വേഗം തന്നെ ഈ ബസ് ഉയർത്താൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബസ് ഏകദേശം ഇപ്പോൾ തന്നെ ഉയർത്തും.
നന്ദി അഷ്കർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.